കർത്തൃനാമം മഹത്വീകരിക്കപ്പെടട്ടെ. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ ദൈവസന്നിധിയിൽ അടുത്തു വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ചിന്തിച്ച വിഷയം ക്രൈസ്തവ സഭയെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വലിയ ദുർഭൂതം, ഒരു ദുരുപദേശം. ആ ദുരുപദേശത്തിൻ്റെ അതിൻ്റെ ചുരുളുകൾ അഴിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മർമ്മം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ ഇന്നലെ, ആ ലക്ഷ്യത്തിലായിരുന്നു നമ്മൾ ഇന്നലെ. ഇന്ന് വീണ്ടും അതിൻ്റെ തുടർച്ചയായി അനേക ഇത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീരുന്നതല്ല പ്രിയമുള്ളവരെ. വീണ്ടും നിങ്ങളുടെ ഞാൻ കൂടുതൽ ഇന്നലത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല, സമയം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട്. ഇന്നലെ പറഞ്ഞു നിർത്തിയത് ഏലോഹീം എന്നുള്ള പദം, ദൈവം, ദൈവങ്ങൾ എന്നെല്ലാം പ്രയോഗിച്ചിട്ടുള്ള ഏകവചനത്തിലും ബഹുവചനത്തിലും ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമാണ് ഏബ്രായ ഭാഷയിലെ ഏലോഹീം എന്നുള്ള പദം. ആ വാക്ക്, അപ്പൊ ആ വാക്ക് ആരെയൊക്കെ കാണിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞു, മോശയെ ദൈവം എന്ന് വിളിക്കുന്നുണ്ട്. മോശ ഒരു സാധാരണ മനുഷ്യനാണ്. ആ മോശയെ ദൈവം എന്ന് വിളിച്ചിരിക്കുക. ഇസ്രയേലിലെ ന്യായാധിപന്മാരെ ദൈവം എന്ന് വിളിച്ചിട്ടുണ്ട്. ഏലോഹിം എന്ന് അവരെ വിളിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കാണാൻ സാധിക്കും, വീണ്ടും ഞാൻ പറഞ്ഞു, ജാതീയ ദൈവങ്ങളെ അവരെ ദൈവമെന്നാ വിളിച്ച് ഏലോഹീം എന്നാ വിളിക്കുന്നത് ജാതീയ ദൈവങ്ങളെ. എവിടെയാ പറഞ്ഞിരിക്കുന്നത്? നാം പുറപ്പാട് പുസ്തകം 18:11 പറയാ, യഹോവ സകല ദേവന്മാരിലും വലിയവൻ. അപ്പൊ ആ സകല ദേവന്മാരെന്ന് പറയുമ്പോ ഒന്നിൽ കൂടുതൽ ദേവന്മാരില്ലേ? അങ്ങനെ സകല ദേവന്മാരിലും വലിയവൻ. അപ്പൊ ആ ദേവന്മാരൊക്കെ യഹോവയായ ദൈവത്തോട് തുല്യരാണോ? അല്ല. അപ്പൊ അങ്ങനെ യഹോവ മാത്രം ദൈവമാണെന്ന് പറയുന്ന വാക്യങ്ങളിലേക്ക് ഞാൻ വരാം. അപ്പൊ ഇവിടെ പറയാ, Lord is greater than other gods, മറ്റ് ദൈവങ്ങളെക്കായാലും എന്ന് പറഞ്ഞാൽ അധികാരമുള്ള എന്തിനേയും ദൈവമെന്ന് വിളിക്കാം. നീ വീണ്ടും മനുഷ്യരെ ഞാൻ പറഞ്ഞു, മോശ ഒരു മനുഷ്യനാ, മോശയെ ദൈവമെന്ന് വിളിച്ചിട്ടുണ്ട്. ഇനി യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 35-ാം വാക്യത്തിൽ പറയുക, നിങ്ങൾ ദേവന്മാരാകുന്നു എന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിട്ടില്ലയോ? അപ്പൊ നിങ്ങളെ തന്നെ ദേവന്മാരെന്ന് ന്യായപ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ അരുളപ്പാടുള്ളവരെ അല്ലെങ്കിൽ അരുളപ്പാട് കിട്ടിയിട്ടുള്ളവരെ ദേവന്മാർ എന്ന് വിളിച്ചുവെങ്കിൽ ഞാൻ ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞത് ദൈവദൂഷണമാകുന്നതെങ്ങനെ? യേശു പറഞ്ഞത് ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് ഒരിക്കലും പറഞ്ഞില്ല. അവൻ പിതാവ് തന്നെയാണ്, യഹോവയാം ദൈവമാണ് ഞാൻ. പഴയ നിയമത്തിൽ യഹോവയായി വെളിപ്പെടുകയും പുതിയ നിയമത്തിൽ യേശുവായി വെളിപ്പെടുകയും ചെയ്തിരിക്കുന്ന ഞങ്ങൾ രണ്ടുപേരും ഒരാൾ തന്നെയാണ്. അവിടെ പിതാവെന്ന് വിളിക്കും, ഇവിടെ എന്നെ പുത്രൻ എന്ന് വിളിക്കും, ഇതേ ഉള്ളൂ വ്യത്യാസം എന്നാണോ യേശു പറഞ്ഞത്? നോക്കുക, ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായിട്ടുള്ളവരെ ദേവന്മാർ എന്ന് വിളിച്ചു എങ്കിൽ ഞാൻ എന്താ ഈ പറഞ്ഞത്? ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്നേ പറഞ്ഞുള്ളൂ. അത് ദൈവദൂഷണമാണെന്നാ യഹൂദന്മാർ ക്രിസ്തുവിന്റെ മേൽ ആരോപിച്ചത്. അങ്ങ് ആലോചിക്കുക, ആ ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞത് ദൈവദൂഷണമാണെങ്കിൽ അവൻ ദൈവം തന്നെയാണെന്ന് പറയുന്നത് എത്ര വലിയ ദൈവദൂഷണമാണ്. അപ്പൊ ഇങ്ങനെ നൂറ്റാണ്ടുകളായി ഈ ദൈവദൂഷണം ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ട് അതിൽ ആഹ്ലാദിക്കുകയും അതിൽ ഹല്ലേലൂയ സ്തോത്രം പാടുകയും ചെയ്യുന്ന സഹോദരങ്ങളെ, നിങ്ങൾ കാണിക്കുന്നതും പറയുന്നതും ദൈവദൂഷണമാ. അത് നിങ്ങൾ മനസ്സിലാക്കണം. 82-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, ദൈവം ദേവസഭയിൽ നിൽക്കുന്നു, അവൻ ദേവന്മാരുടെ മധ്യേ ന്യായം വിധിക്കുന്നു. അപ്പൊ ദൈവം ദേവസഭയിൽ, അപ്പൊ അവിടെ ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം ദേവസഭയിലാ നിൽക്കുന്നത്. അപ്പൊ ഒന്നിൽ കൂടുതൽ ദൈവമുണ്ട്. ദേവന്മാരുടെ സഭയിൽ നിൽക്കുന്ന ഒരു ദൈവം, വേറൊരു ദൈവമുണ്ട്. 1 കൊരിന്ത്യർ 8-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ പറയുന്ന, പൗലോസ് പറയുന്ന പല ദേവന്മാരും പല കർത്താക്കന്മാരും ഉണ്ട് എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. പല ദേവന്മാരും പല കർത്താക്കന്മാരുമുണ്ട്. എന്നാൽ അവിടെ പറയുന്നു, അവന്റെ ഒരു വിശദീകരണം പറയുന്നുണ്ട്, ബാക്കി ഭാഗങ്ങൾ പറയുന്നുണ്ട്. പല ദേവന്മാരും പല കർത്താക്കന്മാരുമുണ്ട്, എന്നാൽ എന്താ, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. നോക്ക, അവൻ സകലത്തിനും കാരണഭൂതൻ. യേശു ക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവുമാകുന്നു. എന്നാൽ ഈ അറിവ് എല്ലാവരിലുമില്ല. നിങ്ങൾ കേൾക്കുക, പൗലോസ് മുന്നമേ പറഞ്ഞു, ഈ അറിവ് എല്ലാവർക്കും ഇല്ല. കാരണം ഈ ബഹുദൈവ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഈ അറിവിൽ എന്താ, പല ദേവന്മാരും പല കർത്താക്കന്മാരുമുണ്ട്, എന്നാൽ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അത് യഹോവയാം ദൈവമാണ്. അവൻ സകലത്തിനും കാരണഭൂതനാണ്. അപ്പൊ പിന്നെ യേശുക്രിസ്തുവോ? യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അവൻ മുഖാന്തരമാണ് സകലവും. അപ്പൊ കാരണഭൂതനായിരിക്കുന്ന പിതാവാം ദൈവവും യഹോവയാം ദൈവവും സകലത്തിനും മുഖാന്തരമായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവും. യേശുക്രിസ്തു സകലത്തിനും മുഖാന്തരമാണെന്നുള്ളത് ഞാൻ അനേകം വാക്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഇങ്ങനെ രണ്ട് വ്യക്തികളാണവര്.
പിതാവും പുത്രനും എങ്ങനെയാ അപ്പനും മകനും ഒരാളായി തീരുന്നേ? ഒരു പാമ്പ് അതിന്റെ വാല് വിഴുങ്ങി എന്ന് പറയുന്ന പോലെയാണോ? ഒരു പാമ്പ് അതിനെ വിഴുങ്ങി അതിന്റെ വാലറ്റം മുതൽ വിഴുങ്ങാൻ തുടങ്ങി. ഇതേ സ്വഭാവമാണോ പിതാവും പുത്രനും ഒരു വ്യക്തിയാകുന്നത്? അതെങ്ങനെ? എന്തൊരു അത്ഭുത! നമ്മളൊന്ന് ആലോചിച്ചു നോക്കി. ഇനി നമുക്ക് കാണാൻ സാധിക്കുന്നു, ദൂതന്മാരെ ഏലോഹീം എന്ന് വിളിച്ചിട്ടുണ്ട്. സങ്കീർത്തനം 8-ാം സങ്കീർത്തനം 5-ാം വാക്യം ഇങ്ങനെ പറയാം, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി. നീ അവനെ ദൈവത്തെക്കാൾ എന്ന് പറഞ്ഞാൽ അത് എബ്രായ ലേഖനത്തിൽ അത് എടുത്തു പറയുമ്പോൾ ദൂതന്മാരെക്കാൾ എന്നാണ് ആ ഉദ്ധരണി അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ദൈവത്തെക്കാൾ എന്ന് പറഞ്ഞ് ഏലോഹീം എന്ന് പ്രയോഗിച്ച പദം, ദൈവമെന്ന് പ്രയോഗിച്ച ആ വാക്ക് ദൂതന്മാരെ സംബന്ധിച്ച. അപ്പൊ യേശുവിനെ ദൈവമെന്ന് പറഞ്ഞത് കൊണ്ട്, വിളിച്ചത് കൊണ്ട് അവൻ ഒരിക്കലും പിതാവായ ദൈവം ആകുകയില്ല. അപ്പൊ ഇത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അടുത്തൊരു വാക്യം എടുക്കുമ്പോൾ അതിന്റെ പ്രസക്തി ഞാൻ പറയാം. അപ്പോ എബ്രായ ലേഖനത്തിൽ 2:6 പറഞ്ഞത്, നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. ഇപ്പൊ മനുഷ്യനെ ദൂതന്മാരെക്കാൾ താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചു എന്നാ പറഞ്ഞേ. പ്രിയമുള്ളവരെ ചോദിക്കട്ടെ, യേശു ക്രിസ്തു മനുഷ്യരൂപമെടുത്തു. അപ്പൊ മനുഷ്യരൂപമെടുത്ത മനുഷ്യ സാദൃശ്യത്തിലായവൻ, മനുഷ്യനായി തീർന്നവൻ, മനുഷ്യരൂപമെടുത്തു എന്ന് പറഞ്ഞാൽ വേഷത്തിൽ മാത്രമല്ല, അവൻ പൂർണ്ണമായ ഒരു പൂർണ്ണ മനുഷ്യനായിരുന്നു. അപ്പൊ പൂർണ്ണ മനുഷ്യനായ യേശു ക്രിസ്തുവും ആ യേശു ക്രിസ്തു പൂർണ്ണ ദൈവവുമാണെന്നാണ് അവർ പറയുന്നത്. എങ്കിൽ ഈ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു ആ ക്രിസ്തുവാണോ? ഇപ്പൊ രണ്ട് ക്വാളിറ്റി ഉണ്ട്, പൂർണ്ണ മനുഷ്യന്റെയും പൂർണ്ണ ദൈവത്തിന്റെയും രണ്ട് ഡിഗ്രികളുണ്ട് കയ്യിൽ. ആ യേശുവാണോ വലുത്? പഴയ നിയമത്തിലെ യഹോവ, ആ യഹോവയ്ക്ക് മനുഷ്യപ്രകൃതിയില്ല, ആ യഹോവയാണോ വലുത്? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയപ്പോ രണ്ട് ഡബിൾ MA ഉള്ള ഒരു വ്യക്തിയും ഒറ്റ MA ഉള്ള ഒരു വ്യക്തിയും, അതിൽ ഡബിൾ MA കാരനല്ലേ കുറച്ചുകൂടെ മുമ്പില്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇനി മറ്റൊരു വാക്യം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇത് നമ്മുടെ ക്രിസ്തുവിശ്വാസികൾക്ക് ഏറ്റവും വലിയൊരു പിടിവള്ളിയാണ്. കണ്ടോ, യേശുവിനെ ദൈവമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഞാൻ ഇതുകൊണ്ട് തന്നെയാ ഈ കാര്യങ്ങൾ ദൈവം എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾ ആ ദൈവം എന്നുള്ള പ്രയോഗം ആർക്കൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ള ആ തെളിവ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചത്. എങ്കിൽ നമ്മുടെ ദൂതന്മാരെയും വീഴ്ച ഭവിച്ച ദൂതന്മാരെയും മനുഷ്യരെയും ന്യായാധിപന്മാരെയും ഇവരെയൊക്കെ ദൈവമെന്ന് വിളിക്കാമെങ്കിൽ യേശു ക്രിസ്തുവിനെ മാത്രം ദൈവമെന്ന് വിളിക്കാൻ പാടില്ലേ? യോഹന്നാൻ എന്താ പറയുന്നേ? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇതാണ് വാക്യം. അവിടെ ഇതിൽ ബെഞ്ചമിൻ ഡയഗ്ലട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പരിഭാഷയുണ്ട്. ഗ്രീക്കിൽ നിന്നും ഇംഗ്ലീഷിലേക്കുള്ള പരിഭാഷയാണ്, പദാനുപദ തർജ്ജമയത്. അവിടെ പറയുന്നത്, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ഒരു ദൈവമായിരുന്നു എന്ന. ഇനി ഇതിനെ വീണ്ടും നാം ചിന്തിക്കുക. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം എന്നുള്ളതിന് ലോഗോസ് എന്നുള്ള വാക്കാ വെച്ചിരിക്കുന്നത്. അപ്പൊ ആദിയിൽ വചനം ലോഗോസ് ഉണ്ടായിരുന്നു. ലോഗോസ് ആരോടുകൂടെയായിരുന്നു? ലോഗോസ് പിതാവിനോട് കൂടെയായിരുന്നു, പിതാവാം ദൈവത്തോട് കൂടെയായിരുന്നു. അതാ പറഞ്ഞ അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. അതിൽ തന്നെ വ്യക്തമല്ലേ? അതാ പിതാവും പുത്രനും രണ്ടാ. ഒരാളാണെങ്കിൽ ഒരാൾക്ക് എങ്ങനെ മറ്റൊരാളോട് കൂടെ ഇരിക്കാൻ സാധിക്കും? നമ്മൾ ചിന്തിച്ചു പോയി. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു എന്നാ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നു. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ. അപ്പൊ സമത്വം എന്ന് പറയുന്നത് രണ്ട് വസ്തുക്കൾ തമ്മിലേ സമത്വം ഉണ്ടാകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വസ്തുക്കൾ ഉണ്ടെങ്കിലേ അവിടെ സമത്വമുള്ളൂ. ഒരു വസ്തു മാത്രമാണെങ്കിൽ അതിനെ ഏതിനോടാ സമത്വപ്പെടുത്തുന്നത്? നമ്മൾ ചിന്തിച്ചു നോക്കുക. അപ്പൊ ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു, ലോഗോസ് ദൈവത്തോട് കൂടെയായിരുന്നു, അവൻ ദൈവമായിരുന്നു, അവൻ ഒരു ദൈവമായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ വാക്കിനെ കുറിച്ച് ഒന്നുകൂടെ ഫിലിപ്പിയ ലേഖനത്തിൽ അവൻ എന്ത് ചെയ്തില്ല? ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ക്രൂശിലെ മരണത്തോളം അനുസരണയുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും വലിയ നാമം നൽകി, സകല ലോകത്തിനും മേലായ സകല നാമത്തിനും മേലായ നാമം നൽകി. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും യേശുക്രിസ്തു കർത്താവെന്ന് പറയുന്ന ആ നാഴിക വരുമെന്നാ പറയുന്നത്. നമ്മൾ നോക്കുക. അപ്പൊ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ എന്നുള്ള പരിഭാഷ അത്ര ശരിയല്ല.
ദൈവത്തോട് സമത്വം ബലാത്കാരേണ കൈവരിക്കണമെന്ന് വിചാരിക്കാതെ എന്നാ. അപ്പൊ അന്നേരം ദൈവത്തോട് സമത്വം ഉണ്ടെന്നുള്ളതല്ല അവിടെ പറയുന്നത്. ദൈവത്തോട് സമത്വം സ്ഥാപിക്കാൻ ബലാത്കാരം അല്ല അവിടെ വേണ്ടത്, അനുസരണയാണ് വേണ്ടത്. പിശാച് ചെയ്തതാ, ലൂസിഫർ ചെയ്തതാ. ദൈവത്തോട് സമത്വം സ്ഥാപിക്കാനുള്ള വഴികൾ ഒരുക്കിയതാ അവൻ ചെയ്ത തെറ്റ്. അപ്പൊ ദൈവത്തോട് ഞാൻ രണ്ട് കാര്യങ്ങളാ, സമത്വം ഉണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾ ഉണ്ടാകണം. അപ്പൊ ഈ പരിഭാഷയിൽ സമത്വം ഉണ്ടെന്നല്ല, ദൈവത്തോട് സമത്വം പ്രാപിക്കണം. അവന്റെ പുനരുത്ഥാന ശേഷം പല കാര്യങ്ങളിലും അവൻ ദൈവത്തോട് സമനായി തീർന്നു. അത് ഏത് കാര്യങ്ങളാ ഞാൻ പിന്നെ പറയാം. അപ്പൊ ആദിയിൽ വചനമുണ്ടായിരുന്നു, ലോഗോസ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? ലോഗോസ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് രാജ ഭരണങ്ങൾ നിലനിന്ന ആ കാലഘട്ടങ്ങളിൽ രാജാവ് സദസ്സിനെ നേരിട്ട് അഭിമുഖീകരിക്കില്ലായിരുന്നു. രാജാവ് ഒരു വേദിക്ക് പിന്നിൽ, ഒരു കർട്ടന് പിന്നിൽ രാജാവിരിക്കുകയും രാജാവിന് പറയാനുള്ള കാര്യങ്ങൾ രാജപ്രതിനിധിയിൽ കൂടെ ഈ സദസ്യരോട് പറയുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ രാജാവിന്റെ അരുളപ്പാടുകൾ സദസ്സിനെ, ജനത്തെ അറിയിക്കുന്ന വ്യക്തിയാ ലോഗോസ് എന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ യേശുവിനെ ആ അർത്ഥത്തിൽ തീർച്ചയായും വചനം, ലോഗോസ് എന്ന് പറയാം. ദൈവത്തിന്റെ അരുളപ്പാടുകൾ നമ്മെ അറിയിക്കുക. ദൈവം പണ്ട് ഭാഗം ഭാഗമായി വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം അറിയിച്ചു. ഇപ്പോൾ ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മളോട് അരുളി ചെയ്തിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ അരുളപ്പാടുകൾ നമ്മെ അറിയിക്കുന്ന ദൈവത്തിന്റെ വചനമാണവൻ. അല്ലാതെ ദൈവം തന്നെയല്ല, പിതാവായ ദൈവം തന്നെയല്ല, യഹോവയാം ദൈവമല്ല എന്നുള്ള കാര്യത്തിൽ ഇതിനേക്കാൾ വലിയ തെളിവ് നമുക്ക് എന്താ വേണ്ടത്? നമ്മളൊന്ന് ആലോചിക്കുക. ദൈവം ആരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തന പുസ്തകം 6-ാം അധ്യായം അതിന്റെ 4-ാം വാക്യത്തിൽ നമ്മൾ നോക്കുക. ആവർത്തന പുസ്തകം 6:4 ഇങ്ങനെയാ പറയുന്നത്: ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. നോക്കുക, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. ഇത്രയും വ്യക്തമായി അടിവരയിട്ട് ഇസ്രായേലിനോട് മോശ അറിയിക്കുക ദൈവം ഏകനാണ് എന്നുള്ളത്. എന്നിട്ട് അതിനും ഈ പറയുന്ന നമ്മുടെ തൃത്വവാദി സഹോദരങ്ങൾ കൊടുക്കുന്ന ഒരു ന്യായീകരണമുണ്ട്. ഇവിടെ ഏകൻ എന്ന് പ്രയോഗിച്ചിരിക്കുന്ന വാക്ക് അത് ബഹുത്വത്തെ കാണിക്കുന്ന ഒരു ഏകത്വമാണെന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് അവർ പറയുന്നത്. എന്നാൽ നമ്മൾ നോക്കുക, പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴേ യോഹന്നാൻ 5:44 പറയാം, തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏകദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾ. ഇപ്പൊ പുതിയ നിയമത്തിൽ പറയാ ദൈവം ഏകനാണെന്ന്. ഇത് പറയുന്ന ആരാ? യേശുവാ പറയുന്നത്. ഇത് ബഹുത്വത്തിലെ ഏകത്വമാണെങ്കിൽ യേശു ഈ പറയുന്നതിനകത്ത് എന്തർത്ഥമുള്ളേ? തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. വീണ്ടും പറയുക, 17:3 യോഹന്നാന്റെ സുവിശേഷം, ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. ഇപ്പൊ ഏക സത്യ ദൈവം, അവിടെ ഏകൻ എന്ന് പറയുന്ന ആ ഏകമെന്ന് പറഞ്ഞ ആ പദവി ബഹുത്വത്തിലെ ഏകത്വമാണെങ്കിൽ ആ ബഹുത്വത്തിൽ വരുന്ന മറ്റേ ദൈവം യേശുവല്ലേ ആണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെ യേശുവാണെങ്കിൽ ഈ യേശു തന്നെ പറയുക, ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും. അതെന്തിനാ ബഹുത്വത്തിൽ ഉൾപ്പെട്ട ഈ രണ്ടു വ്യക്തികളെ അടുത്തയാളെ വീണ്ടും എടുത്തു പറയുന്നത് എന്തിനാ? ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നതാ നിത്യജീവൻ. ഈ നിത്യജീവൻ പ്രാപിക്കാനുള്ള ആ അവസരം അത് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നാ എനിക്ക് പറയാനുള്ളത്. 1 കൊരിന്ത്യർ ഞാൻ മുമ്പ് പറഞ്ഞു 8-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്നാ പറയാ. 1 കൊരിന്ത്യർ 8:4 ഏക ദൈവമല്ലാതെ ദൈവമില്ല. ഇത് ഞാൻ പറഞ്ഞു, ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം സകലതും ചവറന്നെണ്ണിയ പൗലോസാ പറയുന്നത്. എന്ത്? ഏക ദൈവമല്ലാതെ ദൈവമില്ല. ആകാശത്തിലോ ആകാശത്തിന് കീഴിലോ എന്തുണ്ട്? ദൈവമെന്ന് പേരുള്ള ദേവന്മാർ എന്ന് പേരുള്ളവർ അനേകരുണ്ടെങ്കിലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അപ്പൊ ദൈവം ഏകനാണെന്ന് പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ നമ്മളോട് പറയുകയാ, ഏക സത്യ ദൈവം. ഇനി ഈ പിതാവും ഈ പുത്രനും തമ്മിൽ അവർ പഴയ നിയമത്തിലെ യഹോവയാണ് പുതിയ നിയമത്തിലെ യേശുവെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? നമ്മൾ നോക്കുക, നമുക്ക് പ്രകടമായ വ്യത്യാസം കാണാൻ സാധിക്കില്ലേ? ഒരേ വ്യക്തികൾ തന്നെയാണെങ്കിൽ എങ്ങനെയാ ഈ വ്യത്യാസം വരിക? പിതാവിനെ സംബന്ധിച്ച് പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അവന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന് യേശു പറയുകയാണ്.
പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അവന്റെ മടിയിലിരിക്കുന്ന പുത്രൻ മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. അവൻ ഇപ്പോൾ അവനെ വെളിപ്പെടുത്തി തരികയാണ്. ആലോചിച്ച് നോക്കിയേ, ഇത് പറഞ്ഞത് യേശുവല്ലേ? അപ്പൊ യേശു നമ്മുടെ മധ്യേ, അവിടുത്തെ യഹൂദ ജനത്തിന്റെ മധ്യേ ജീവിച്ചുകൊണ്ട് 33.5 കൊല്ലം അവൻ ജീവിച്ചു. അതിൽ 3.5 വർഷക്കാലം അവൻ ഈ യഹൂദ ജാതിയുടെ ഇടയിലായിരുന്നു. എന്നിട്ട് പറയുക, നിങ്ങൾ പിതാവിനെ കണ്ടിട്ടില്ല എന്ന്. അപ്പൊ യേശുവിനെ കാണാതെയാണോ അവർ യേശുവിന്റെ പിന്നാലെ നടന്നത്? അപ്പൊ യേശു എന്താ കള്ളത്തരം പറഞ്ഞതാണോ? നിങ്ങൾ പിതാവിനെ കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിലിരിക്കുന്ന പുത്രൻ അവൻ ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തി തരികയാണ്, അവനെ നിങ്ങൾ കാണാൻ സാധിക്കുകയില്ല. അപ്പം പിതാവിനെ യോഹന്നാൻ 6:46 ഇങ്ങനെയാ പറയുന്നേ, പിതാവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ട് എന്നല്ല, ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. നോക്കുക, പിതാവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ട് എന്നല്ല, ആ പിതാവിന്റെ അടുക്കൽ നിന്ന് വന്നവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ യേശു ഇവിടെ യഹൂദരുടെ ഇടയിൽ ജീവിച്ച യേശു, ആ യേശു യഹോവയാം ദൈവമാണെങ്കിൽ ഈ ആ യേശുവിനെ ആരും, പിതാവിനെ ആരും കണ്ടിട്ടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ യേശുവിന് എങ്ങനെ പറയാൻ സാധിക്കും? ഈ കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യം എങ്ങനെയാ പറയും? അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സകല സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. അവൻ അദൃശ്യനായ ദൈവമാണെന്നല്ല, ദൈവത്തിന്റെ പ്രതിമയാ, ദൈവത്തിന്റെ ഛായയിൽ. ആദാമിനെ ദൈവം സൃഷ്ടിച്ചില്ലേ? ആ സ്വഭാവ ഗുണങ്ങൾ ഉള്ളവൻ അവൻ ദൈവത്തിന്റെ പ്രതിമയാണ്. അപ്പോൾ അവൻ അദൃശ്യനായ ദൈവം. അപ്പൊ ദൈവത്തെ കാണാൻ സാധിക്കില്ല. അപ്പൊ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും പിന്നെ സർവ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. നമുക്ക് അടുത്ത വ്യത്യാസം, പിതാവും പുത്രനും തമ്മിലുള്ള വ്യത്യാസം. അവൻ പിതാവ് സൃഷ്ടിയല്ലാത്തവനാ. നമ്മുടെ സഭകളൊക്കെ ചൊല്ലുന്ന ഒരു വിശ്വാസ പ്രമാണമില്ലേ? ആ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നില്ലേ അവൻ സൃഷ്ടിയല്ലാത്തവനായെന്ന് പറയുന്നില്ലേ? അതെന്താ അന്ന് അങ്ങനെ എഴുതി വെച്ചത്? ഇപ്പൊ പിതാവ് സൃഷ്ടിയല്ലാത്തവനാ. മോശ പറയാ 90-ാം സങ്കീർത്തനം, നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. അപ്പൊ അവൻ ആദിയില്ല, അവൻ അനാദിയാണ്. എന്നാ പുത്രനോടോ അവനൊരു ആദിയുണ്ട്. ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നാ പുത്രനോട് പറഞ്ഞത്. സങ്കീർത്തനത്തിൽ പറയുന്നു, എബ്രായ ലേഖനം 1-ാം അധ്യായത്തിൽ പറയുന്നു, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു.
നോക്കുക, അപ്പൊ പിതാവിന് ജനനമില്ല, മരണമില്ല, അവൻ അനാദിയാണ്, അവന്റെ ആരംഭമില്ല, അവന്റെ അവസാനമില്ല. എന്നാൽ പുത്രന് ഒരാരംഭമുണ്ട്. നാം കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 15-ന് എങ്ങനെയാ പറയുന്നത്? അതിന് വായിച്ചു, അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. സകലവും അവനായിട്ടും സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേയുള്ളവൻ, സകലത്തിലും താൻ മുൻപനാകേണ്ടതിന് അവൻ ആരംഭവും. കണ്ടോ, പുത്രന് ആരംഭമുണ്ട്, പിതാവിന് ആരംഭമില്ല, അനാദിയാണെന്നാ പറഞ്ഞത്. അനാദിയായിരിക്കുന്ന പിതാവും ആരംഭമുള്ള പുത്രനും ഇവ രണ്ടും ഒന്നാകുന്നത് എങ്ങനെയാ പ്രിയമുള്ളവരെ? അവൻ താൻ സകലത്തിനും താൻ മുൻപനാകേണ്ടത് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമാകുന്നു. നോക്കുക, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമായി. എന്തിനാ? സകലത്തിനും മുൻപനാകേണ്ടതിന്. ഈ ലോകത്തിലെ സൃഷ്ടികൾക്കെല്ലാം ആദ്യമായി ദൈവം സൃഷ്ടിച്ചത് യേശുക്രിസ്തുവിനാ. അതാ പറഞ്ഞ അവൻ സകല സൃഷ്ടിക്കും ആദ്യജാതനാണ്. ഇനി വരാനിരിക്കുന്ന ഒരു തലമുറ, അല്ലെങ്കിൽ പുനരുത്ഥാനം വഴി ജീവനിലേക്ക് വരുന്ന ഒരു തലമുറ, ഒരു പുതിയ തലമുറ, മരിച്ചു പോയവർ സകലരും മനുഷ്യപുത്രന്റെ ശബ്ദത്തിങ്കൽ കല്ലറ ഉള്ളവർ പുറത്തു വരുന്ന ഒരു നാഴിക വരും. അങ്ങനെ വരുന്ന ആ പുനരുത്ഥാനം പ്രാപിക്കുന്നവർക്കും ആദ്യനായിരിക്കണം ക്രിസ്തു. അപ്പൊ ഇത് രണ്ടാമത്തെ ഒരു സൃഷ്ടി എന്ന് പറയാം. അപ്പൊ ആദ്യത്തെ സൃഷ്ടിക്കും ഈ സൃഷ്ടിക്കും രണ്ടിനും ആദ്യനായി സൃഷ്ടിക്കപ്പെട്ടത് ക്രിസ്തുവാണ്. അപ്പൊ സൃഷ്ടിക്കപ്പെട്ട ക്രിസ്തുവും സൃഷ്ടാവായിരിക്കുന്ന പിതാവും യഹോവയും ഒരു വ്യക്തിയാകുന്ന എങ്ങനെയാ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. വലിയ ദുഃഖകരമല്ലേ ആ കാര്യം നമുക്ക് അങ്ങനെ കണ്ടാൽ? അപ്പൊ അവൻ സകലത്തിനും ആദ്യജാതനാണ്, അവൻ സൃഷ്ടിക്കപ്പെട്ടവനാണ്. യഹോവ അനാദിയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, പുത്രൻ മുഖാന്തരമാണ് സകലവും സൃഷ്ടിക്കപ്പെട്ടത്, പിതാവ് സകലത്തിനും കാരണഭൂതനാണ്. ഇനി യേശു ആരാണെന്നാ പറയുന്നത്? യേശു യഹോവയുടെ ദാസനാണെന്നാ പറയുന്നത്. നാം യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൽ യേശുവിനെ വിളിക്കുന്നത് എന്താ വിളിക്കുന്നത്? അവൻ എന്റെ ഭുജമെന്നാ വിളിക്കുന്നത്. അപ്പൊ യേശു യഹോവയുടെ ദാസനാണ്, യഹോവയുടെ ഭുജമാണ്. ഈ രീതിയിലെല്ലാം നമുക്ക് യേശുവിനെ കാണാൻ സാധിക്കും. ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചു? 53-ാം അധ്യായത്തിൽ യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്തു നിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുൻപാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. യേശുവിനെ കുറിച്ചാ പറയുന്നത്. ഇതാണോ ഇവിടെ യേശുവിന്റെ യഹോവയാം ദൈവത്തിന്റെ അവസ്ഥയാണോ ഇത്? യഹോവയാം യേശു, പഴയ നിയമത്തിലെ യഹോവ പുതിയ നിയമത്തിൽ യേശുവായി ജനിക്കുമ്പോൾ ഇതാണോ അവസ്ഥ? അപ്പൊ യഹോവയുടെ അവസ്ഥ എത്രയോ എത്രയോ സങ്കടകരമാ. അവൻ വരണ്ട നിലത്തു നിന്ന് മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുമ്പാകെ ഇളയ തൈ പോലെയും വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. ഇനി മറ്റൊന്ന് പറയുക, അവൻ എന്ത് ചെയ്യും? എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി. ആരാ ചുമത്തിയത്? യഹോവയുടെ മേലാണോ? ഇനി മറ്റൊന്ന് മനസ്സിലാക്കുക, യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരിക്കേണ്ടതിന്റെ ആവശ്യം അത് നമുക്ക് കാണാൻ സാധിക്കും. എബ്രായ ലേഖനത്തിൽ തന്നെ കാണാൻ സാധിക്കും അവൻ പൂർണ്ണ മനുഷ്യനായിരിക്കുന്നതിന്റെ ആവശ്യം എന്താണെന്ന്. അത് എബ്രായ ലേഖനം 2-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം പറയുക, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. കണ്ടോ, എന്താ? ക്രിസ്തു പൂർണ്ണ മനുഷ്യനായി ജനിക്കേണ്ടതിന്റെ ആവശ്യമാ. അവൻ ആദാമിന് പകരം, പൂർണ്ണ മനുഷ്യനായിരുന്ന ആദാമിന് പകരം ഒരു മറുവില യാഗമായി തീരണം. അല്ലാതെ ഒരു സങ്കര ജീവിയായിട്ട്, ദൈവത്വവും മനുഷ്യത്വവും ഇടകലർന്ന ഒരു സങ്കര ജീവിയായി ഇരുന്നുവെങ്കിൽ അവന് ആദാമിന് മറുവിലയായി തീരാൻ സാധിക്കില്ലായിരുന്നു. എത്ര വ്യക്തമായിട്ടാണ് ഇവിടെ പറയുന്നത്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി എന്നാ പറഞ്ഞു. അപ്പൊ ഇവിടെ ജനിച്ച യേശു പിതാ പഴയ നിയമത്തിലെ യഹോവ തന്നെയാണെന്ന് പറയുമ്പോൾ ഇവൻ ജഡരക്തങ്ങളോട് കൂടി ജനിച്ച ഒരു പൂർണ്ണ മനുഷ്യനായിരുന്നു എന്നുള്ള കാഴ്ചപ്പാട്, ദൈവിക വെളിപ്പെടുത്തലുകളെ നിങ്ങൾ എത്ര മൂടി വയ്ക്കുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി. അപ്പൊ ക്രിസ്തു കാൽവറിയിൽ മരിച്ചത് ഒരു മറുവില യാഗമാണ്. അതെന്തിനു വേണ്ടിയായിരുന്നു? ഈ ലോകത്തിന്റെ പാപം, മരണം മാറ്റിക്കളയുവാൻ വേണ്ടിയാണ്.
അവനൊരു പൂർണ്ണ മനുഷ്യനായിരിക്കേണ്ടത് ആവശ്യമായിരുന്നു. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം പറയട്ടെ, യേശു പറയുന്നൊരു കാര്യമുണ്ട് ഇവിടെ. രണ്ട് സാക്ഷികൾ, ഏത് കാര്യത്തിനും രണ്ട് സാക്ഷികളുടെ, രണ്ട് വ്യക്തികളുടെ സാക്ഷ്യം ആവശ്യമാണ്. അപ്പൊ എന്ത് യേശു പറയാ, ഞാൻ എന്നെ കുറിച്ച് തന്നെ സാക്ഷ്യം പറഞ്ഞാൽ അത് സത്യമാകയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിലാ പറയുന്നത്. അപ്പൊ രണ്ട് സാക്ഷികൾ ആവശ്യമാണ് ഒരു കാര്യത്തിന്റെ നിജസ്ഥിതി ഉറപ്പിക്കാൻ. എന്നാൽ ഞാൻ എന്നെ കുറിച്ച് തന്നെ സാക്ഷ്യം പറഞ്ഞാൽ അത് സത്യമാകില്ല. അപ്പൊ എന്നെ കുറിച്ച് സാക്ഷ്യം പറയുന്ന മറ്റൊരുവനുണ്ട്, അവൻ എന്റെ പിതാവാണ്. നോക്കുക, അപ്പൊ പിതാവും ഞാനും പറയുന്നു ഈ സാക്ഷ്യം അത് സത്യമാണ്. അപ്പൊ രണ്ടുപേരുടെ സാക്ഷ്യം അവിടെയുണ്ട്. അപ്പൊ ക്രിസ്തു തന്നെ എത്ര വ്യക്തമായിട്ടാ പറയുന്നേ, ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ഇവിടെ ജനിച്ച യഹോവയല്ല, പഴയ നിയമത്തിലെ യഹോവ ഇവിടെ പുത്രനായി അവതരിച്ചവനല്ല ഞാൻ. എന്റെ പിതാവ് എന്നേക്കാൾ വലിയവനാ. എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാനാണ് ഞാൻ വന്നത്. ഞാൻ പറയുന്നതിന് സാക്ഷ്യം എന്റെ പിതാവും സാക്ഷ്യമാ. രണ്ടു പേർ അവിടെ വേണം എന്നുള്ളത് തന്നെ അവിടെ രണ്ട് വ്യക്തിത്വം ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ പ്രിയമുള്ളവരെ. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 16-ാം വാക്യമാ പറയുന്നത്, ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാനും എന്നെ അയച്ച പിതാവും കൂടെ ആകയാൽ എന്റെ വിധി സത്യമാകുന്നു. രണ്ടു മനുഷ്യരുടെ സാക്ഷ്യം സത്യമെന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിലും എഴുതിയിരിക്കുന്നു. അപ്പൊ രണ്ടു പേരുടെ സാക്ഷ്യം സത്യമെന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിലും എഴുതിയിരിക്കുന്നു. ഇതാ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് യേശു തന്നെ പറഞ്ഞു, ഞാൻ പിതാവല്ല, ഞാൻ ഒരിക്കലും പിതാവാ ആണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്. ഈ യഹോവയും യേശുവും ഒന്നാണെന്ന് പറയാൻ ഇനി പരിശുദ്ധാത്മാവെന്നുള്ള പറയാൻ വിഷയം അവിടെ കിടക്കുക. അത് ഈ ഇടയിൽ കൂട്ടിക്കുഴയ്ക്കണമെന്ന് വെച്ചിട്ടാണ്. നമുക്ക് നാളെ ചിന്തിക്കാം. അതുകൊണ്ട് ഇന്ന് വീണ്ടും സമയമാകുകയാണ്. എനിക്കിതിനെക്കുറിച്ച് ഇനിയും പറയാൻ ഒത്തിരിയുണ്ട്. അപ്പൊ നാളെ വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കും. അതിന് നിങ്ങളുടെ മനസ്സൊരുക്കമുള്ളവരായിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സിലെ മുൻവിധികൾ എല്ലാം കളഞ്ഞ് ഒരു ശുദ്ധമായ സ്ലേറ്റ് നിങ്ങളുടെ മനസ്സ് സ്ലേറ്റായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് തൽക്കാലം വിരമിക്കുന്നു.